നമസ്കാരം. വളരെ താരതമ്യേന ഒരു ചെറിയ ചാനലാണ് നമ്മുടെ. പക്ഷേ മാക്സിമം ഒതൻറ്റിക്കേറ്റീവ് ആയിട്ടുള്ള പ്രിസൈസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും അതിനകത്ത് എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ 2 വർഷത്തോളമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വാഹനമാണ് മഹീന്ദ്രയുടെ ഥാറിൻ്റെ 5 door version, അതായത് ഥാറിൻ്റെ Armada എന്ന് പറയുന്ന വാഹനം. 2023 ഓഗസ്റ്റ് 15 ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമ്മളുടെ ചാനലിൽ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വാഹനം 2023 ഓഗസ്റ്റ് 15 ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ ഈ ഒരു വാഹനം 2024 ഓഗസ്റ്റ് 15 തീർച്ചയായിട്ടും ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. 4 മീറ്ററിന് മുകളിലേക്ക് ലെങ്ത്തുള്ള ഫാമിലി പർപ്പസിന് ഉപയോഗിക്കാൻ കഴിയുന്ന മികച്ച ഫീച്ചേഴ്സുള്ള ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഥാറിൻ്റെ Armada എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മഹീന്ദ്ര ഥാറിൻ്റെ 5 door വേർഷനായിട്ടുള്ള അർമദയുടെ വളരെ മികച്ച കുറച്ച് ഇൻഫർമേഷനുകളാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം 5 door ഥാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം ജെനുവിൻ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അതിലൂടെയാണ് നമ്മുടെ ചാനലിന് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് നമുക്ക് തിരുത്തി മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നമുക്കൊരു ഊർജ്ജമാക്കിയെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു വാഹനം ഓഗസ്റ്റ് 15 2024 ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഓഗസ്റ്റ് 19 കൂടി ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോസുകളൊക്കെ പുറത്തേക്ക് വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മഹീന്ദ്ര ഓൾറെഡി ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചകൻ പ്ലാന്റിൽ 6000-ത്തോളം വാഹനങ്ങളെ ഓരോ മാസവും നിർമ്മിച്ച് പുറത്തേക്കിറക്കാൻ വേണ്ടിയിട്ടാണ് മഹീന്ദ്ര പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മഹീന്ദ്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, XUV 700 ആണെന്നുണ്ടെങ്കിലും ഥാറിൻ്റെ 3 door version ആണെന്നുണ്ടെങ്കിലും സ്കോർപിയോ N ആണെന്നുണ്ടെങ്കിലും ആളുകൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്രാവശ്യം അതങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഓൾറെഡി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പ്രൈസിംഗ് എന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിൽ ഈ ഒരു വാഹനം വരും എന്നുള്ളതാണ്. നിങ്ങളുടെ കണ്ണ് തള്ളുന്ന രീതിയിലുള്ള ഒരു പ്രൈസിംഗ് ആയിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 12,35,000 രൂപയ്ക്ക് അടുത്തായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേക മോഡലിനെ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യുമ്പോഴുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇൻട്രൊഡക്ടറി പ്രൈസ് എന്നുള്ള രീതിക്ക് മഹീന്ദ്ര തുടങ്ങിയിട്ടുള്ളൊരു സ്ട്രാറ്റജി ഇപ്പോഴും പല വാഹന നിർമ്മാതാക്കളും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇൻട്രൊഡക്ടറി പ്രൈസ് എന്നുള്ള രീതിക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേക മോഡൽ 1.5 ഡീസൽ എഞ്ചിൻ വരുന്ന ആ ഒരു പ്രത്യേക മോഡൽ എന്തായാലും അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസിങ്ങിലായിരിക്കും വരാൻ പോകുന്നത്. അത് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ചിനോടനുബന്ധിച്ചുള്ള USP എന്ന് പറയുന്നത്. ഏകദേശം 2 വർഷമായിട്ട് ഈ ഒരു വാഹനം നല്ല രീതിക്ക് ഇന്ത്യൻ ടെറൈനിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഹൈ ആൾട്ടിറ്റ്യൂഡായിട്ടുള്ള ഏരിയ ഉണ്ട്, താഴ്ന്ന സമുദ്രനിരപ്പിനേക്കാൾ താഴ്ന്ന ഇടങ്ങളുണ്ട്, അത് മാത്രമല്ല നല്ല ടെമ്പറേച്ചർ കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്.
ജയ്സാൽമീർ പോലെയുള്ള വളരെയധികം ടെമ്പറേച്ചർ കൂടിയ സ്ഥലങ്ങളുണ്ട്, മരുഭൂമികളുണ്ട്, താഴ്വാരങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലേ ലഡാക്ക് പോലെയുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയ ഉണ്ട്. അത്തരം പ്രദേശങ്ങളിലെല്ലാം ഈ ഒരു വാഹനത്തെ കണ്ടിന്യൂസ് ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി മഹീന്ദ്ര മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊരു extended version of Thar 3 door ആയതുകൊണ്ട് തന്നെ അത്തരം വാഹനത്തിനെ നല്ല രീതിക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നല്ലൊരു പ്രോഡക്റ്റാക്കി മുമ്പോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് മഹീന്ദ്രയുടെ ഒരു പ്ലാൻ. അതിലവർ സക്സസ് ആയി എന്ന് നമുക്ക് വിശ്വസിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് ആയിരിക്കും ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. കാരണം XUV 700 launch ചെയ്തപ്പോൾ അതിൻ്റെ ബേസ് പ്രൈസ് എന്ന് പറയുന്നത് അട്രാക്റ്റീവ് ആയിരുന്നു. സ്കോർപിയോ എന്നിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ്. താറിൻ്റെ പിൻവീൽ ഡ്രൈവുള്ള വാഹനം വന്നപ്പോൾ 9,99,000 രൂപയ്ക്കാണ് ലോഞ്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് മോഡൽ എന്ന് പറയുന്നത് 12,35,000-നും 12,60,000-നും ഇടയ്ക്കാകും എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാനത് ജെനുവിനായിട്ട് കൺഫേം ചെയ്യുന്നില്ല. ടോപ്പ് എൻഡ് വേർഷൻ 19,99,000 ആ ഒരു റേഞ്ചിൽ നിലനിൽക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റിയാണ്. ഒരിക്കൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റിയോ എൻജിൻ പവറിലോ യാതൊരുവിധ കുറവും മഹീന്ദ്ര വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ടു വീൽ ഡ്രൈവ് വേർഷൻ ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു വാഹനത്തിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത് ഈ ഇൻട്രൊഡക്ടറി പ്രൈസ് എന്ന് പറയുന്നത് 12,35,000-നും 12,65,000-നും ഇടയ്ക്കാണ് എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റ് പല വാഹന നിർമ്മാതാക്കൾക്കും നല്ലൊരു അടിയായിരിക്കും ഇത്തരം ഒരു പ്രൈസിൽ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യുമ്പോൾ. ലോഞ്ച് ചെയ്തതിന് ശേഷം പിന്നെ തീർച്ചയായിട്ടും നമുക്കറിയാവുന്നൊരു കാര്യമാണ് പ്രൈസ് കൂടും എന്നുള്ളത്. പക്ഷേ മഹീന്ദ്രയുടെ മുൻകാല ചരിത്രമൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഫോർഡബിൾ റേറ്റിൽ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു വാഹനത്തെ കൊണ്ടുവന്ന് ഒരു ഹൈപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് അവർ തീർച്ചയായിട്ടും ചെയ്യുന്ന കാര്യമാണ്. പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് ഥാറിൻ്റെ 5 ഡോർ എന്ന് പറയുന്ന ARMADA എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഒരു അഫോർഡബിൾ റേഞ്ച് അല്ലെങ്കിൽ അത്തരത്തിലൊരു വാഹനത്തിൻ്റെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോഡലിന് ലഭിക്കാൻ പോകുന്നൊരു പ്രൈസിംഗ് എന്ന് പറയുന്നത് 12,50,000 രൂപയുടെ അടുത്തായിരിക്കും എന്നുള്ളതാണ്. അത് ടു വീൽ ഡ്രൈവ് വാഹനമായിരിക്കും. തീർച്ചയായിട്ടും 1.5 ഡീസൽ എഞ്ചിനിൽ വരുന്ന ആ ഒരു വാഹനമായിരിക്കും. ഇപ്പോൾ എം ഹോക്ക് എഞ്ചിനാണെന്നുണ്ടെങ്കിലും 2 ലിറ്റർ എം സ്റ്റാലിയൻ പെട്രോൾ എഞ്ചിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതിന് മുകളിലുള്ള ഒരു പ്രൈസിലേക്ക് പോകും. തീർച്ചയായിട്ടും ഈ 12,50,000 രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ 12,49,000 എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു വിലയാണെന്ന് ഞാൻ ആ ഒരു ഉദ്ദേശത്തിലല്ല പറഞ്ഞത്. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു സ്പെസിഫിക്കേഷനും അതിൻ്റെ ഒരു ഫീച്ചേഴ്സും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അഫോർഡബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൈസായിട്ട് എനിക്ക് തോന്നുന്നു. പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് 12,49,000-ന് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഓഗസ്റ്റ് 15-ന് ഈ ഒരു പ്രത്യേക മോഡൽ വരും എന്ന് തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ താറിൻ്റെ 3 ഡോർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ചേസിസിനെ കുറച്ച് ലെങ്ത് കൂട്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു വാഹനമല്ല ഇത്. ഇത് സ്കോർപിയോ എന്നിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനമാണ്. മോണോകോക്കായിട്ടുള്ള ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും സ്കോർപിയോ എന്നിൻ്റെ അത്രത്തോളം ഒരു വൈഡർ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ വൈഡർ ആയിട്ടുള്ള ഒരു വാഹനമായിരിക്കും ഈ താറിൻ്റെ 5 door എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇതൊരു യൂണിബോഡി സ്ട്രക്ചറുള്ള ഒരു കാറായിരിക്കും. അല്ലാതെ ഇതിനൊരു സോഫ്റ്റ് ടോപ്പ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയുന്ന രീതിക്കുള്ള അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാൻ കഴിയുന്ന രീതിക്കുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. ഇതൊരു യൂണിബോഡി സ്ട്രക്ചറിലുള്ള ഒരു മികച്ച ഒരു കാറ് തന്നെയായിരിക്കും. 2 വർഷത്തോളം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് 2 വർഷത്തോളം ഈ വാഹനത്തിൻ്റെ R&D ഒക്കെ ചെയ്തിട്ട് പുറത്തേക്ക് വരുന്നതാണ്. നിസാരക്കാരനല്ല താറിൻ്റെ 5 door. ഞാൻ തള്ളുക എന്നുള്ള രീതിക്കല്ല പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെ നല്ല രീതിക്ക് ഫോളോ അപ്പ് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രേക്ഷകരോട് നമ്മൾ പറയുന്നത്. എന്തായാലും നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്, ഈ ഒരു വാഹനത്തിന് എന്തായാലും ഒരു സോഫ്റ്റ് ടോപ്പോ അല്ലെങ്കിൽ റിമൂവബിൾ ആയിട്ടുള്ള ഒരു റൂഫോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. തീർച്ചയായിട്ടും ഡ്യുവൽ ടോണിൽ ഈ ഒരു വാഹനം വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒരു ഗ്രേ മെറ്റാലിക് ഫിനിഷിലൊക്കെ ഈ ഒരു വാഹനം വരാനുള്ള സാധ്യത, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഡിസൈനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ പല വേരിയൻറ്റ്, ഇപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ള ഗ്രില്ലുകളൊക്കെ വരുന്നുണ്ടായിരിക്കും. പക്ഷേ ബേസ് വേരിയൻറ്റിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നോർമൽ താറിൽ അല്ലെങ്കിൽ താറിൻ്റെ 3 ഡോറിൽ കണ്ടിട്ടുള്ള ഗ്രില്ല് പാറ്റേണും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ഹെഡ് ലാമ്പുകളൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള LED head ലാമ്പുകൾ വരുന്നുണ്ടായിരിക്കും. ബാക്കിലെ, അതായത് സെക്കൻഡ് റോയിലെ ഡോറ് കുറച്ചും കൂടെ വൈഡർ അല്ല, നാരോ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫ്രണ്ടിൽ കുറച്ചും കൂടെ വൈഡറാണ്. ബാക്കിലെ ഡോർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി പില്ലറിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ടോപ്പ് എൻഡിലൊക്കെ ഉണ്ടായിരിക്കും. 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആയിരിക്കും ബേസ് വേരിയൻറ്റിലൊക്കെ വരാനുള്ള സാധ്യത ഏറ്റവും ഏറ്റവും കൂടുതൽ. 19 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വരെ ഇട്ടിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ക്യാമഫ്ലാജ് ചെയ്തിട്ടുള്ള ഇമേജുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആയിരിക്കും വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സും അതുമാത്രമല്ല ഡിസൈൻ ലാംഗ്വേജൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രധാനമായിട്ടും ഇതിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസിങ് എന്നുള്ളതാണ്. 12,49,000-ന് ഈ ഒരു വാഹനത്തിൻ്റെ base variant 1.5 diesel engine version launch ചെയ്യും എന്നാണിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ വരുന്ന വാർത്ത 12,35,000-നും 12,60,000-നും ഇടയ്ക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് ലോഞ്ച് ചെയ്യും എന്നുള്ള രീതിക്കാണ്. തീർച്ചയായിട്ടും ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്തായാലും കഷ്ടി ഒരു മാസം മാത്രമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ചിന് വേണ്ടിയിട്ട് ബാക്കി നിൽക്കുന്നത്. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.